ആശയവിനിമയത്തിൽ ലോകമിന്ന് ഉള്ളംകൈയിലെ നെല്ലിക്കയാണ്. നീതിബോധം മനുഷ്യ മനസ്സിന്റെ വേദനയാറ്റാനുള്ള അഗ്നിശലാകയും. എന്നിട്ടും ആധുനികരെന്ന് പറയുന്ന മനുഷ്യർ കൊന്നു തീർക്കുകയാണ്. പകതേച്ച ആയുധങ്ങൾ ഭൂമിയിലും ആകാശത്തിലും ജലത്തിലും മനസ്സിലും നിർബാധം പ്രഹരമേൽപ്പിക്കുന്നു. ലോകം അറിഞ്ഞാഘോഷിക്കുന്ന യുദ്ധങ്ങളെക്കുറിച്ചല്ല പറഞ്ഞു വരുന്നത്, ബോധപൂർവം തമസ്കരിക്കുന്ന കൊടും ക്രൂരതകളെക്കുറിച്ചാണ്. വിവരവിനിമയത്തിന്റെ മിന്നൽ യുഗത്തിലും ലോകം അറിയരുതെന്ന് ആരൊക്കെയോ ആഗ്രഹിക്കുന്ന ഭീകരവാഴ്ചയെക്കുറിച്ചാണ്. മനുഷ്യവംശത്തിന്റെ പിള്ളത്തൊട്ടിലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആഫ്രിക്ക ഈ 21-ാം നൂറ്റാണ്ടിലും ഇരുണ്ട യുഗത്തിലാണോ? നൈജീരിയയിലും മറ്റു പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും നടക്കുന്ന കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ അങ്ങനെ വേണം കരുതാൻ. കഴിഞ്ഞ ഞായറാഴ്ച പീഡനങ്ങളിലൂടെ കടന്നുപോകുന്ന ആഫ്രിക്കയിലെയും ലോകത്തിന്റെ മറ്റു ചില ഭാഗങ്ങളിലെയും ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയായിരുന്ന ലയോ 14-ാമൻ മാർപ്പാപ്പ ഈ സംഭവങ്ങൾക്ക് നേരെ ലോക മനസാക്ഷിയുടെ കണ്ണും കാതും തുറക്കണമെന്ന് അദ്ദേഹം അപേക്ഷിച്ചു. പരിശുദ്ധ പിതാവിന്റെ പരിദേവനം ബധിരകർണങ്ങളിലായ നീതി എന്ന വാക്ക് തീയിലെരിയിക്കേണ്ടി വരും. നൈജീരിയയിലെ ബെന്യു എന്ന സംസ്ഥാനത്ത് ശനിയാഴ്ച പുലർച്ചെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 200-ലേറെ പേരാണ്. ഈ സംഭവം പ്രത്യേകം പരാമർശിച്ചുകൊണ്ടാണ് മാർപ്പാപ്പ നൈജീരിയൻ ഗ്രാമങ്ങളിലെ പാവപ്പെട്ട ക്രൈസ്തവർക്ക് നേരെ കണ്ണു തുറക്കൂ എന്ന് ലോകത്തോട് പറഞ്ഞത്. അഭയാർത്ഥികളാകേണ്ടി വരിക എന്നത് തന്നെ മനുഷ്യാന്തസ്സിന് നേരിടേണ്ടി വരുന്ന കൊടിയ വേദനയാണ്. അങ്ങനെ അഭയം തേടിയവരെ അടച്ചുപൂട്ടി ചുട്ടുകൊല്ലുക എന്നതിനെ ലോകഭാഷകളിലെ ഏത് വാക്കുകൊണ്ടാണ് വിശേഷിപ്പിക്കുക? കഴിഞ്ഞ മാസം മാത്രം 204 അക്രമ സംഭവങ്ങളാണ് നൈജീരിയയിൽ ഉണ്ടായത്. കൊല്ലപ്പെട്ടത് 605 പേരെന്ന് ഇക്കാര്യം നിരീക്ഷിക്കുന്ന ഹ്യൂം ആംഗിൾ റിപ്പോർട്ട് പറയുന്നു. ഭീകരർ തട്ടിക്കൊണ്ടുപോയത് 182 പേരെ. ശരീരത്തിൽ മുറിവേറ്റത് 3000-ലേറെ പേർക്ക്. മനസ്സിനേറ്റ മുറിവുകൾക്ക് കണക്കില്ല. ഞാൻ കണ്ടത് ശരിക്കും ഭയാനകമായിരുന്നു. ആളുകളെ കൂട്ടക്കൊല ചെയ്തു. മൃതദേഹങ്ങൾ എല്ലായിടത്തും ചിതറിക്കിടക്കുകയായിരുന്നു. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഒരു പ്രാദേശിക ഇടവക വികാരി ഫാദർ ഉഗുമ ജോനാഥൻ ആങ്ബിയാൻബി പറഞ്ഞ വാക്കുകളാണിത്. കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ ഫുലാനി ഗോത്ര ഇടയ സംഘമാണെന്നും പുരോഹിതനും മറ്റ് നിരവധി സാക്ഷികളും സ്ഥിരീകരിച്ചു. തീവ്രവാദികൾ പല കോണുകളിൽ നിന്ന് പട്ടണത്തെ ആക്രമിക്കാൻ കനത്ത മഴ മറയായി ഉപയോഗിക്കുകയായിരുന്നു. The Observatory for Religious Freedom in Africa പുറത്തുവിടുന്ന വിവരങ്ങളാകട്ടെ പൈശാചികത്വത്തിന്റെ പരിപൂർണ സാക്ഷ്യങ്ങളാണ്. നൈജീരിയയിൽ മാത്രമല്ല ഭീകരവാഴ്ച. ബുർക്കിനോ ഫാസോ, കോങ്കോ, സൊമാലിയ ഒരിടത്തും ക്രൈസ്തവർക്ക് രക്ഷയില്ല. Al Qaeda, Islamic State, Al Shabaab, Boko Haram തുടങ്ങിയ ഇസ്ലാമിക ഭീകരർ ഇവിടങ്ങളിൽ അഴിഞ്ഞാടുകയാണ്. 1999-ൽ നൈജീരിയയിൽ 12 മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനങ്ങൾ ശരീഅത്ത് നിയമം പ്രഖ്യാപിച്ചിരുന്നു. അതോടെയാണ് ക്രൈസ്തവർ തോക്കിൻമുനയിലായത്. നൈജീരിയൻ ക്രിസ്ത്യൻ ജനതയ്ക്കെതിരായ അക്രമം വടക്കൻ പ്രദേശങ്ങളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. 2009-ൽ ബോക്കോ ഹറാം എന്ന ഭീകര പ്രസ്ഥാനം രൂപം കൊണ്ടതോടെ ക്രൈസ്തവർ നിരന്തരം അക്രമത്തിനിരയാവാൻ തുടങ്ങി. International Society for Civil Liberties and Rule of ലോയുടെ 2023 ഏപ്രിലിലെ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ 14 വർഷത്തിനിടെ 52,250 പേരെങ്കിലും ക്രൈസ്തവരായതിന്റെ പേരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബോക്കോ ഹറാമിനൊപ്പം ഇപ്പോൾ ഈ പ്രദേശത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് വെസ്റ്റ് ആഫ്രിക്ക പ്രവിശ്യ എന്ന മറ്റൊരു തീവ്രവാദ ഗ്രൂപ്പും പ്രവർത്തിക്കുന്നു. രണ്ടും വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ക്രിസ്തുമതം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു.
ആഫ്രിക്കയിലാകെ 3 വർഷത്തിനിടെ 26,769 ക്രൈസ്തവർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന കണക്ക് ആരുടെയും ഹൃദയം പിളർക്കാത്തത് എന്തുകൊണ്ടാണ്? യുദ്ധവിരുദ്ധ റാലികൾ നടക്കുന്നവരുടെ ചിന്തകളെ ചുവപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്? മനഃപൂർവമായ ഈ തമസ്കരണത്തിന്റെ കാരണമാണ് അന്വേഷിക്കേണ്ടത്. ഏത് നീതിബോധമാണ് ഇവരെ നയിക്കുന്നത് എന്നാണ് തിരിച്ചറിയേണ്ടത്. ഇസ്ലാമിക ഭീകരതയ്ക്കുള്ള തിരിച്ചടികളാണ് പലരുടെയും രക്തം തിളപ്പിക്കുന്നത് എന്ന നടുക്കുന്ന സത്യത്തിന്റെ നേർക്ക് പിടിച്ച കണ്ണാടിയാണ് ലോകമെങ്ങും കാണുന്ന നിസ്സംഗത. മതഭ്രാന്ത് കൊടുമുടി കടക്കുമ്പോൾ ക്രൈസ്തവർ മാത്രമല്ല, തങ്ങളെ തുണയ്ക്കുന്ന ഇസ്ലാം മതവിശ്വാസികളും ഇരയാകുന്നുണ്ട് എന്നതെങ്കിലും ഈ നിസ്സംഗതയുടെ അയൺഡോം തുളച്ചു കടക്കേണ്ടതല്ലേ? ഭീകരവാദത്തെ നിഷ്പക്ഷമായും സമതുലിതമായും നേരിടുകയാണ് വേണ്ടത്. ചിലത് കേൾക്കുമ്പോൾ മാത്രം തിളയ്ക്കുകയും ചിലത് കേൾക്കുമ്പോൾ തണുത്തുറയുകയും ചെയ്യുന്ന ചോരയെ സംശയിച്ചേ മതിയാകൂ. തുലാസിന്റെ ഒരു തട്ട് എപ്പോഴും താഴ്ന്നിരിക്കുമ്പോൾ നീതി എന്നത് കുരുടൻ കണ്ട ആനയെ പോലെയാകും. മനുഷ്യൻ പിച്ചവച്ചയിടം മാത്രമല്ല ആഫ്രിക്ക. വർണ്ണവെറിയുടെ കൊടും ക്രൂരതകളെ ചങ്കുറപ്പോടെ അതിജീവിച്ചവരുടെ ജന്മദേശം കൂടിയാണ്. സ്വാതന്ത്ര്യത്തെയും മനുഷ്യാവകാശത്തെയും നീതിബോധത്തെയും കുറിച്ച് പുതിയ ഭാഷ്യങ്ങൾ രചിച്ച നെൽസൺ മണ്ടേലയുടെ സമരഭൂമിയാണത്. ലയോ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുപോലെ അവിടേക്ക് ലോകം കണ്ണും മനസാക്ഷിയും തുറക്കാൻ വൈകിക്കൂടാ. ജൊഹാനസ്ബർഗിലെ അപ്പാർത്തൈഡ് മ്യൂസിയത്തിൽ കുറിച്ച നെൽസൺ മണ്ടേലയുടെ വാക്യം ആരും മറക്കരുത്. സ്വതന്ത്രനാവുക എന്നാൽ തന്റെ ചങ്ങല പൊട്ടിച്ചെറിയുക എന്ന് മാത്രമല്ല അർത്ഥം. മറ്റുള്ളവരെ ബഹുമാനിക്കുകയും അവരുടെ സ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിൽ ജീവിക്കുക എന്നതുകൂടിയാണ്.